Excuse me ചേച്ചി, തിരക്കിലാണോ?
എന്തായിരുന്നു?
ഞാൻ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിന്നാണ് വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞു ചോദ്യം ചോദിക്കാനാണ് വന്നിരിക്കുന്നത്. ഏഹ് ചോദ്യം ചോദിച്ച് കറക്റ്റ് ആൻസർ പറഞ്ഞാൽ ചേച്ചിക്ക് ഒരു സമ്മാനം തരും. ഓക്കെ, അപ്പോൾ പേരെന്താണ്?
എൻ്റെ പേര് സന്ധ്യ.
സന്ധ്യ. സന്ധ്യ ചേച്ചി എങ്ങനെ വർക്ക് ചെയ്യേണ്ടി വരുന്നതാണോ?
ആ, വർക്ക് കഴിഞ്ഞിട്ട് വരുന്നതാണ്. ആ, ഇന്ന് വേറെ സ്ഥലത്ത് പോയതാണ്.
ഓക്കെ ഓക്കെ ഫൈൻ. അപ്പോൾ ഞാനിതാ ഒരു ഷോർട്ട് നെക്ലേസ് ചേച്ചിക്ക് കാണിച്ചു തരാം. എങ്ങനെയാണ്, ഗോൾഡൊക്കെ ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. അപ്പോൾ ദാ ഒരു ഷോർട്ട് നെക്ലേസ് ഉണ്ട്. ഇത് എത്ര പവനാണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഒരു സിക്സ് ഗ്രാം.
സിക്സ് ഗ്രാം ഫൈനാണ്. സിക്സ് ഗ്രാമിൽ ഉറപ്പിക്കുകയാണ്. ഓക്കെ, വേറെ എന്തെങ്കിലും ഗസ്?
ഇല്ല, സിക്സ് ഗ്രാം.
സിക്സ് ഗ്രാം തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ആൻസർ ശരിയാണോ എന്നുള്ളത് പറയാം. അപ്പോൾ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എങ്ങനെയാണ്, പർച്ചേസ് ചെയ്യാറുണ്ടോ?
ചെയ്തിട്ടുണ്ട് കുറച്ച് മുമ്പ്, കാലം മുമ്പ്. ഈ അടുത്തൊന്നുമില്ല.
മുമ്പ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ കളക്ഷൻസൊക്കെ?
നല്ല തന്നെ.
നല്ല കളക്ഷൻസ് ആണ്. സർവീസൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഉണ്ടായിരുന്നു.
നല്ല സർവീസാണ്. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്, കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് രണ്ട് പവനാണ് ഇത് വരുന്നത്. ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല ചേച്ചി, thank you so much.
എന്നാൽ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നാണ് വന്നിരിക്കുന്നത്. ചേച്ചിമാരുടെയൊക്കെ പേരെന്താണ്?
എൻ്റെ പേര് രജനി.
ലേഖ.
പ്രസന്ന. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അറിയാലോ അല്ലേ?
അറിയാം,
ഇവിടെ തൊട്ടടുത്തുള്ള jewellery ഷോറൂമാണ്. ഓഫ് കോഴ്സ് നിങ്ങളെല്ലാവരും പർച്ചേസ് ചെയ്യാറുണ്ടോ?
ഉണ്ട് അത്യാവശ്യം.
അത്യാവശ്യം ചെയ്യാറുണ്ട്.
മോളെ കല്യാണത്തിന് ചെയ്തായിരുന്നു.
അവിടെ നിന്നാണ് ചെയ്തത്?
ആ, പത്ത് പവൻ്റെ ഗോൾഡ് കൊടുത്തിട്ട്, പഴയ ഗോൾഡ് കൊടുത്ത് പത്ത് പവൻ എടുത്തു.
കൊടുത്തിട്ട് ആ
അപ്പോൾ ഞങ്ങൾ ആറുമാസം മുന്നിലേ ബുക്ക് ചെയ്തു.
ഓക്കെ, ആഹാ ആ ഓക്കെ,
അപ്പോൾ പകുതി പണിക്കൂലിയിൽ, അപ്പോൾ ആറുമാസം കഴിയുമ്പോൾ പകുതി പണിക്കൂലി കൊടുത്തിട്ട് കിട്ടി.
പകുതി പണിക്കൂലിയിൽ കിട്ടി.
അങ്ങനെ അതെ.
അപ്പൊ അത് ഒരു നല്ല കാര്യം തന്നെ അല്ലേ, ഇന്നത്തെ ഒരു ഗോൾഡ് റേറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്.
ആ, അന്നേരം ഞാൻ ബുക്ക് ചെയ്യുമ്പം ഇരുപത്തി മൂന്ന് നാന്നൂറിന്, പത്തൊമ്പത് അറുന്നൂറിന് ഞാൻ തിരിച്ചെടുത്തു.
ഓക്കെ, അടിപൊളി. അപ്പൊ സന്തോഷായിരുന്നു, മോളും ഫാമിലി എല്ലാരും സന്തോഷായി.
സന്തോഷം. ആ ആ ആ പിന്നെ നമുക്ക് ദേശം കുറച്ച് കിട്ടുന്നിടത്തല്ലേ നമ്മൾ നോക്കൂലോ.
ഓക്കെ, ആ അതെ അതെ.
അങ്ങനെ എടുത്തു.
അപ്പൊ ഇന്നെന്തായാലും ഒരു കുട്ടി ചോദ്യം ചോദിക്കാനാ ഞാൻ വന്നിരിക്കുന്നത്.
ആയിക്കോട്ടെ.
ദാ, അപ്പൊ ഗോൾഡൊക്കെ പേർച്ചേസ് ചെയ്യുന്നവരാണ്. സ്വർണ്ണ സ്വർണ്ണം എത്ര പവനായിരിക്കും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പൊ ദാ ഈ ഒരു ഷോർട്ട് നെക്ലേസ് ഇത് എത്ര പവനാണെന്ന് ഗസ് ചെയ്യാവോ?
ഒന്നര പവനുണ്ടാവും.
ഒന്നര പവൻ. ഇവിടെ എത്രയാണ്?
ഒന്നരയില്ല.
ആ, എന്നാ പറഞ്ഞോ.
ഒന്നേകാലോ ഒന്നോ.
ഒന്നേകാലോ ഒന്നരയോ? ഉറപ്പിച്ചോ?
ഒന്നര പവൻ എന്തായാലും ഉണ്ട്.
ഒന്നുകൂടെ ആലോചിക്കണോ?
വേണോ?
വേണോ?
ഒന്നരയിൽ കൂടുതലേ ഉണ്ടാവുള്ളൂ. ഒന്നര എന്തായാലും ഉണ്ട്.
ഒന്നര എന്തായാലും ഉണ്ട്.
ഉണ്ട്,
അപ്പൊ കൂടുതലോ കുറവാന്നുള്ളതൊന്ന് ഉറപ്പിച്ച് പറഞ്ഞോ.
കൂടുതലായിരിക്കും, കൂടുതലേ ആയിരിക്കും.
അന്ന് ഏകദേശം ഒരു ഇത് പറഞ്ഞോ.
ഒന്നര അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ.
ഒന്നര അല്ലേ, ഒന്നേ മുക്കാല് ഉറപ്പിച്ചു.
ഒന്നേ മുക്കാൽ. ആ, ഉറപ്പിച്ചു.
ഓക്കെ,
കിട്ടിയാലും ഇല്ല, പോയാലും പോയില്ല.
കിട്ടിയാലില്ല പോയാലും ഇല്ല. അപ്പൊ ഇവിടെ എന്താണ്, എന്തെങ്കിലും ഗസ് ഉണ്ട്? ഒന്നേ കാലാണ്. ഒന്നേ കാല്. അപ്പൊ ഒന്നേ കാല്, ഒന്നേ മുക്കാല്, ഒന്നര അങ്ങനെയൊക്കെയാണ് ഏകദേശം അടുത്ത് എത്തിയിട്ടുണ്ട്.
ഒന്ന് ഒന്നര അങ്ങനെ അങ്ങനെ ഒന്നേ.
പക്ഷെ ആൻസറിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്.
ആ, ചെറിയൊരു വ്യത്യാസം. ആയിക്കോട്ടെ, ഏ ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you.
കുഴപ്പമില്ല, നമുക്ക് നെക്സ്റ്റ് ടൈം നോക്കാം അല്ലേ? ഓക്കെ, thank you ചേച്ചി. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് മോഹനൻ.
മോഹനൻ ചേട്ടൻ. ഇവിടെ വീട്?
കന്നിക്കുളം. കന്നിക്കുളം.
കഞ്ഞിക്കുളം, ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ.
പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വന്നിട്ട് വാങ്ങിയിട്ടുണ്ടോ ആഭരണങ്ങളൊക്കെ?
ആ, വാങ്ങിയിട്ടുണ്ട് വാങ്ങിയിട്ടുണ്ട്.
ആ, എങ്ങനെയാണ് കളക്ഷൻസ് ഒക്കെ? എന്ത് തോന്നുന്നു?
അവിടെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
ഇല്ല. ആ, ഉണ്ട് ഉണ്ട്.
ആ സർവീസ് ഒക്കെ, ആൾക്കാരുടെ പെരുമാറ്റമൊക്കെ എങ്ങനെയായിരുന്നു?
അതൊന്നും കുഴപ്പമില്ല, എല്ലാം നല്ലത് തന്നെ.
ഒന്നും കുഴപ്പമില്ല, നല്ലതാണ്, ഒന്നും കുഴപ്പമില്ല.
ആ,
പിന്നെ ഏതാ കുഴപ്പമുള്ളത്?
ഒന്നും കുഴപ്പമില്ല. ആ.
ഒന്നും കുഴപ്പമില്ല.
ആ.
ഓക്കെ, അപ്പൊ ഞാനൊരു ചോദ്യമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്.
ആ.
ദാ നല്ലൊരു ഷോർട്ട് നെക്ലേസ് ചേട്ടനെ ഞാൻ കാണിച്ചു തരാം.
ആ.
ദാ ഷോർട്ട് നെക്ലേസ് ആണ്. അപ്പൊ ഇത് എത്ര പവൻ ഉണ്ടാവുമെന്ന് ഗസ് ചെയ്താൽ ചേട്ടന് നല്ലൊരു അടിപൊളി സമ്മാനം തരും.
രണ്ടുണ്ടാവും, രണ്ട്.
രണ്ട് പവൻ.
ആ.
ഓക്കെ, രണ്ട് പവനാണ്, ഉറപ്പിച്ചു.
ആ.
അപ്പൊ എന്തായാലും നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഇനി എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
എന്തെങ്കിലും എന്തെങ്കിലും സമ്മാനം കിട്ടിയാൽ വരും.
ഇനി സമ്മാനം കിട്ടിയാ വരുന്നത്. അപ്പോ വരാം അല്ലേ?
ആ.
നമുക്ക് വരാം.
ആ.
ഓക്കെ, അപ്പൊ വരാൻ വേണ്ടിയിട്ട് ചേട്ടന് ഒരു കിഡിലൻ സമ്മാനം ഉണ്ട്. കറക്റ്റ് ആൻസർ ആണ് രണ്ട് പവനാണിത്.
ആ.
യെസ്, അപ്പൊ പിടിച്ചോ.
ആ.
ഓക്കെ, അപ്പൊ ചേട്ടന് യെസ്.
ശരി.
അപ്പൊ കറക്റ്റ് ആൻസർ ആണ് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്.
എന്നാ
അപ്പൊ ഇനി അടുത്ത് തന്നെ വരും അല്ലേ?
ആയിക്കോട്ടെ, വരും വരും.
ഓക്കെ, അപ്പൊ thank you so much ചേട്ടാ.
Thank you, thank you.
Thank you. നമ്മൾ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നാണ് വരുന്നത്. ചേച്ചിമാരുടെ പേരെന്താ?
രേഷ്മ. ശ്രീജ.
ഓക്കെ, അപ്പൊ രണ്ടുപേരും ഇവിടെ വർക്ക് ചെയ്യാണ്.
ആ, അടുത്തന്നെ.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്? അടുത്ത് തന്നെയാണ്.
ഇവിടെ പഠിച്ചാൽ ആൾക്കാർ.
ഓക്കെ, ഇവിടെ നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വന്നിട്ടുണ്ടോ?
ആ,
എങ്ങനെയുണ്ട് കളക്ഷൻസിനൊക്കെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ലതാണ്, കുഴപ്പമൊന്നും.
നല്ല കളക്ഷൻ.
ആ, നല്ല അഭിപ്രായം.
ചേച്ചിക്കോ? നല്ല കളക്ഷൻസ് ഒക്കെ. എങ്ങനെ സർവീസ് ഒക്കെ?
നല്ലത്.
നല്ല സർവീസ് ഒക്കെ.
ഞങ്ങൾ എല്ലാം ഇവിടെ നിന്ന് തന്നെ വാങ്ങുന്നത്.
ഓക്കെ, അപ്പൊ ഞാനൊരു കുട്ടി ചോദ്യമായിട്ടാണ് വന്നിട്ടുള്ളത്. കറക്റ്റ് ആൻസർ പറഞ്ഞ് സമ്മാനം ഉണ്ടായിരിക്കും. ഓക്കെ, ചോദ്യം ചോദിക്കട്ടെ. യെസ്, അപ്പോ സ്വർണ്ണമൊക്കെ ഇഷ്ടമുള്ളവരാണല്ലോ.
പിന്നെ
ഓക്കെ, അപ്പൊ സ്വർണ്ണം ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് ഇതാ നല്ലൊരു ഷോർട്ട് നെക്ലേസ് ഉണ്ട്. അപ്പൊ ഈ ഷോർട്ട് നെക്ലേസ് ഇത് എത്ര പവനായിരിക്കും?
എന്താ
ഒന്ന് ഗസ് ചെയ്തേ രണ്ടുപേരും.
ഒരു പവനിൽ താഴെയായിരിക്കും.
ഒരു പവനിൽ താഴെ തോന്നുന്നത്. ഇവിടെ എത്ര തോന്നുന്നു?
അരപ്പവനായിരിക്കും.
ആണോ? ഉറപ്പിച്ചോ? കറക്റ്റായിട്ട്?
നമുക്ക് കറക്റ്റ് അറിയില്ല, അരപ്പവനായിരിക്കും.
ഓക്കെ, അരപ്പവൻ, ഒരു പവൻ, വേറെ ഗസ് ഒന്നുമില്ല.
ഉം.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ഗോൾഡ് റേറ്റ് ഒക്കെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പം എന്താ തോന്നുന്നത്?
കൂടുന്നത് നമുക്ക് വാങ്ങാൻ പറ്റുന്നില്ല, എന്നാലും അത്യാവശ്യം വാങ്ങുന്നുണ്ട്.
വാങ്ങുന്നുണ്ട്. എങ്ങനെയാണ്, എപ്പോഴും പടിഞ്ഞാത്ത് തന്നെയാണോ വരാറുള്ളത്?
ആ, പടിഞ്ഞാറത്തിൽ തന്നെ.
പടിഞ്ഞാത്ത് തന്നെയാണ് വരാറുള്ളത്. അപ്പൊ നമ്മുടെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഇപ്പം സിമ്പിൾ ആയിട്ട് വരുന്നത്, അതുപോലെ തന്നെ നമ്മുടെ കല്യാണത്തിന് ആവശ്യങ്ങൾക്കായിട്ട് വരുന്ന ഒരുപാട് വെഡിങ് സെറ്റിലൊക്കെ വരുന്ന കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇനി ആരെങ്കിലും കല്യാണം കഴിഞ്ഞവരുണ്ടോ? കല്യാണം കഴിയാൻ പോകുന്നവരുണ്ടോ ഫാമിലിയിൽ?
വീട്ടിലില്ല, കഴിയാൻ പോകുന്നവരുണ്ട്, ഉറപ്പിച്ചിട്ട്.
ഇല്ല, ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ തന്നെയാണോ പടിഞ്ഞാത്ത്?
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും അൺഫോർച്ചുനേറ്റ്ലി പറഞ്ഞ ആൻസർ കറക്റ്റ് ആയിരുന്നില്ല. കുഴപ്പമില്ല, നമുക്ക് നെക്സ്റ്റ് ടൈം നോക്കാം. രണ്ട് പവനായിരുന്നു ഇതിന്റെ എക്സാക്ട് ആൻസർ എന്ന് പറയുന്നത്.
അതെയാ. ആ.
അപ്പോൾ ഓക്കെ ചേച്ചി, thank you so much. Okay, അപ്പോൾ ഞങ്ങൾ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നാണ് വരുന്നത്. പേരൊന്ന് പറയാം വേണ്ട.
സുരേഷ്.
പീതാംബരൻ.
റോജി.
നാരായണ സജി.
ഓക്കെ, അപ്പോൾ നമ്മുടെ കുറേ ഓട്ടോ ചേട്ടന്മാരുണ്ട്. യെസ്, ഓട്ടോക്കാരെന്ന് തന്നെ പറയാൻ നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സംഘടിതരായിട്ടുള്ള ഒരു വർഗ്ഗമാണ് ഓട്ടോ ചേട്ടന്മാരെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഓട്ടോ സ്റ്റാൻഡിലുള്ള ചേട്ടന്മാരാണ്. സോ എന്തിനാണ് ഇവർ വന്നിരിക്കുന്നതെന്ന് ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയായിരിക്കും അല്ലേ? ആക്ച്വലി ഞാനൊരു ചോദ്യം ചോദിക്കാം. ചോദ്യം ചോദിച്ചിട്ട് കറക്റ്റായിട്ട് ആൻസർ പറയുന്ന മൂന്ന് പേർക്ക് സമ്മാനം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ എങ്ങനെയാണ്, സ്വർണ്ണമൊക്കെ വാങ്ങുന്നവരാണോ? ഇവിടെ ഒരു പുതിയൊരു ചേട്ടൻ കൂടെ വന്നിട്ടുണ്ടല്ലോ, പേരെന്താണ്?
J Jayan.
Okay Jayan. Okay, ഇതാ നല്ലൊരു അടിപൊളി ഗോൾഡ് ഒരു ഷോർട്ട് നെക്ലേസ് ആണുള്ളത്. അപ്പൊ എങ്ങനെയാണ്, ഭാര്യമാർക്കൊക്കെ സ്വർണം വാങ്ങിച്ചു കൊടുക്കുന്നവരാണെങ്കിൽ അറിയായിരിക്കല്ലോ എത്ര പവനാന്ന്? എന്തെങ്കിലും ഒരു ഗസ് ഉണ്ടോ?
ഇല്ല ഇല്ല.
രണ്ട് പോയ രണ്ട്.
ഓക്കെ, ഇവിടെ രണ്ട് പവൻ. വേറെ എന്തെങ്കിലും ഉത്തരവുണ്ടോ?
അഞ്ച് ഗ്രാം.
അഞ്ച് ഗ്രാം. ഓക്കെ, വേറെ എന്തെങ്കിലും ഉത്തരവുണ്ടോ?
ആറ് ഗ്രാം
ആറ് ഗ്രാം. സ്വർണ്ണം അല്ലെന്നല്ലേ പറഞ്ഞത്? ആ,
ആണെങ്കിൽ ആറ് ഗ്രാം സ്വർണ്ണം ആണെങ്കിൽ
ഏഴ് ഗ്രാമോ?
ഏഴ് ഗ്രാം, അഞ്ച് ഗ്രാം,
ഒരു മുക്കാൽ പവൻ ആറ് ഗ്രാം ഉണ്ട്.
മുക്കാ പവൻ,
ഇല്ല ഇല്ല, ഞാൻ ഏഴ് ഏഴ് ഗ്രാമോ?
ഒന്നേകാ പവൻ.
ഏഴ് ഗ്രാം, ഒന്നേകാ പവൻ.
ഒന്നേകാ പവൻ. അഞ്ച് ഗ്രാം.
ഓക്കെ, ആറ് ഗ്രാം.
ആറ് ഗ്രാം.
ഓക്കെ, ആറ് ഫൈനലാണ്.
ആറ്.
ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ സ്വർണം വാങ്ങിക്കാറുണ്ടോ? പർച്ചേസ് ചെയ്യാറുണ്ടോ? എല്ലാരും പർച്ചേസ് ചെയ്യുന്നവരാണ്
നമ്മൾ വാങ്ങുന്നതെല്ലാം പടിഞ്ഞാത്ത് തന്നെ വാങ്ങലൊക്കെ.
എല്ലാരും പടിഞ്ഞാറ്.
അവരെ കടം തരുള്ളൂ, അതുകൊണ്ട് അവിടെ നിന്ന് മേടിക്കുന്നത്.
ഓക്കെ,
പടിഞ്ഞാത്ത് തന്നെ നമ്മൾ കാര്യമായ
വേറെ ആരും കടം തരികയല്ല ഇവിടെ ഞങ്ങൾക്ക്, അവരാ കടം തരുന്നത്, അതുകൊണ്ട് അവിടെ നിന്ന് മേടിക്കുന്നത്.
അതന്നെ, വിശാല മനസ്കരാണെന്നാണോ?
അല്ല, അവർ നല്ല മനുഷ്യന്മാരാ, അതുകൊണ്ടാ.
നല്ല മനുഷ്യൻ.
അത് പണ്ട് പണ്ട് മുതലേ നമ്മൾ അടുത്ത ആൾക്കാരാണ്.
ഓക്കെ,
അതുകൊണ്ട് നമ്മൾ വാങ്ങുന്നതൊക്കെ അവിടെ തന്നെ വാങ്ങല്.
അവിടുന്ന് എങ്ങനെയുണ്ട് കളക്ഷൻ ഒക്കെ? എങ്ങനെയുണ്ട്?
മോശമൊന്നുമല്ല, നല്ല അവസ്ഥയാണ്.
നല്ല കളക്ഷൻ.
ഇപ്പൊ കച്ചവടം അവർക്കേ ഉള്ളു.
അതെ അല്ലേ?
ആ
ആ, അതെന്തുകൊണ്ടായിരിക്കും?
ഇത് കാര്യം പറ.
അതേ സമീപന ഇടപെടിയില്
അത് നമ്മൾ സസ്പെൻസ് ആയിട്ട് വെക്കണല്ലോ കുറച്ചു
അത് പറയും പറയാം
ആ
നേരം.
പറയും അതിന് അങ്ങനെ
അത് അവരുടെ ഇടപെടിയില് കസ്റ്റമറോടുള്ള പെരുമാറ്റം രീതിയെല്ലാം നല്ലതായതുകൊണ്ട് ഞങ്ങളവിടെ ചെല്ലുന്നു.
ആ,
പിന്നെ നമുക്ക് കടവും തരും അത്യാവശ്യം.
ഓക്കെ, അപ്പോ എന്തായാലും ഇത് കറക്റ്റ് ആൻസറിന് വേണ്ടി ചേട്ടന്മാരൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ?
ഈ കൂടുതൽ ആരും പറഞ്ഞിട്ടില്ലല്ലോ.
എന്തായാലും ഞാൻ പറയട്ടെ, അപ്പൊ നമുക്ക് നോക്കാം.
ആ
അപ്പൊ ഇതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് രണ്ട് പവനാണ്.
ആ
ഞാൻ രണ്ട് പോലെ പറഞ്ഞു.
യെസ്, രണ്ട് പവൻ. ഇവിടെ ഒരാൾ ആൻസർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഓർമ്മയുണ്ട് ആരാ കറക്റ്റ് ആൻസർ പറഞ്ഞത്. അപ്പോ നമ്മുടെ ഒരു ചേട്ടന് സമ്മാനം കൊടുക്കാം. യെസ്,
ഇവര് പുറകെ പോകുമ്പോ അടുത്ത സ്ഥലത്ത് പോയി നമുക്ക് രണ്ട് പോകാൻ പറയണം. അന്നേരം രണ്ടര പവനാന്ന് പറയരുത് അല്ലേ?
ഓക്കെ. ഇല്ല, ഒരിക്കലും പറയില്ല കേട്ടോ. ചേട്ടന്റെ പേരെന്താണ്?
ചായ കുടിക്കാമോ?
പേര് സുരേഷ്.
യെസ്, സുരേഷ് ചേട്ടനാണ് ഇന്ന് സമ്മാനം ലഭിച്ചിരിക്കുന്നത്. എന്ത് തോന്നുന്നു, ഹാപ്പിയാണോ?
ഹാപ്പി.
ഹാപ്പിയാണ്. അപ്പൊ ഞാൻ ബാക്ക് പാലിച്ചില്ലേ, ഞാൻ ഗിഫ്റ്റ് കൊടുത്തില്ലേ?
ആ കുഴപ്പമില്ല.
അല്ല ചേട്ടൻ എന്നെ അടിച്ചേ. അങ്ങനെയാണ് ഞാൻ ഒരു ചോദ്യം കൂടെ ചോദിക്കാം, ഒരു ചോദ്യം കൂടെ ചോദിക്കാം, ഒന്നുകൂടെ ഗസ് ചെയ്യാം. ഇതല്ല, വേറൊരു ഗോൾഡ് എന്റെ കയ്യിലുണ്ട്. ആ ഒരു ഗോൾഡോ? യെസ്, ഇതെത്ര പവനായിരിക്കും?
അതിന് രണ്ട് പവനേ ഉള്ളൂ.
ഇത് രണ്ട് പവനാണോ?
അത് അഞ്ച് അഞ്ച് അഞ്ച്.
ഓക്കെ, വേറെ ആൻസേഴ്സ്?
ഒലിമയുള്ള പണിയാണെങ്കിൽ രണ്ട് പവനിൽ ചിലപ്പോ കിടക്കുമല്ലോ.
ആറ്. വേറെ
അതൊരു രണ്ടര കാണും, രണ്ടര.
വേറെ ആൻസർ ഉണ്ടോ?
ഒന്നര പവൻ കാണും.
ഓക്കെ ഓക്കെ,
നാല് പവൻ.
ഒരു പതിനഞ്ച് ഗ്രാം ഉണ്ടാവും.
ഓക്കെ, പതിനഞ്ച് ഗ്രാം, രണ്ട് പവൻ.
പതിനഞ്ച് ഗ്രാം എട്ടോട്ട് രണ്ട് പവൻ തികയില്ല.
ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും ആൻസർ എല്ലാ ചേട്ടന്മാരും ഓരോ ആൻസർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ ഇനി ഇത് കറക്റ്റ് ആൻസർ ആരാണെന്ന് പറഞ്ഞു നോക്കാം. വീണ്ടും ചേട്ടൻ എന്നെ അടിക്കാൻ നിൽക്കാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ യെസ്, ഇതിന്റെ കറക്റ്റ് ആൻസർ പറഞ്ഞിരിക്കുന്ന ചേട്ടനാണ്. നാല് പവനാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അഗെയിൻ സമ്മാനം. യെസ്, നാല് പവനാണ് കറക്റ്റ് ആയിട്ടുള്ള സമ്മാനം. സന്തോഷായോ? ഓക്കെ, പേരെന്തായിരുന്നു?
സജി.
യെസ്, സജി ചേട്ടനാണ്. സജി ചേട്ടനാണ് ആദ്യം തൊട്ട് ഭയങ്കര ഗൗരവത്തിലുണ്ടായിരുന്നത്. അപ്പൊ സജി ചേട്ടൻ ഇപ്പൊ ചിരി വന്നു, സമ്മാനം കൊടുത്തപ്പോ ചിരി വന്നു. യെസ്, അപ്പോ ഇനി എന്തായാലും നമ്മൾ മറ്റൊരു ചോദ്യമായിട്ട് പിന്നീട് വരുന്നതായിരിക്കും. ഇതുപോലുള്ള എല്ലാവർക്കും എല്ലാവർക്കും സമ്മാനങ്ങൾ നേടട്ടെ.
ആയിക്കോട്ടെ,
ഇന്ന് നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നമ്മുടെ ലാസ്റ്റ് സെഗ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഓട്ടോ ചേട്ടന്മാരുടെ കൂടെയായിരുന്നു. ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു സെക്ഷൻ തന്നെയായിരുന്നു. അപ്പൊ എന്തായാലും thank you so much.
okay,
Okay, അപ്പോൾ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് ഒരു thank you പറയാമോ?
thank you, thank you, thank you.
Thank you, thank you, thank you.
Okay, thank you so much.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.